ഫെബി, പടത്തിനെ ഒന്ന്
അപ്പൊ ഈ സിനിമ കണ്ടിട്ട് എല്ലാവരും എങ്ങനെയുണ്ടെന്ന് പറയാം. ഞാനും ഈ സിനിമയുടെ ഒരു ചെറിയ ഭാഗമാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇത് നല്ലൊരു ഫീൽ ഗുഡ് ഒരു ഫാന്റസി സിനിമയാണ്. ഞാൻ ഡയറക്ടർ ആളുടെ ആദ്യത്തെ സിനിമയാണ്. ഫെബി ജോർജ് ആഹ് ഭയങ്കര ആഹ് എന്താ പറയാ, അംബീഷ്യസ് ആയിട്ട് ഇൻഡസ്ട്രിയിൽ വന്ന ഒരാളാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Thank you so much.
അതെ.
ആ വാജി വാജി
വാജി ഇറക്കണ നീ ഇറക്ക്.
അപ്പൊ എന്താ വെച്ചാൽ നമ്മള് അഭിലാഷത്തിനെ പറ്റി സംസാരിക്കാം. ആ ആ ഞാൻ തന്നെ. നീ നീ മാത്രമല്ല, വേറെ ആരൊക്കെ ചോദിച്ചു. അപ്പൊ അഭിലാഷം ആ, ഭരതനാട്യം പോലെ തന്നെ ഒരു വലിയ ബ്ലോക്ക് ബസ്റ്റർ ആയിരിക്കാനാണ് ഒ ടി ടി. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ, ഇപ്പൊ നമ്മുടെ ഏറ്റവും ഏറ്റവും പുതിയ അല്ല വോയിസ് ക്ലിയർ ആവുന്നുണ്ട്.
വാജി ഇല്ല, എടാ, എടാ, എടാ.
അപ്പൊ ഇനിയിപ്പം മറ്റന്നാള്
ദേവി ഉണ്ട് മാസം.
എന്നെ ഇങ്ങനത്തെ ഒരു എന്നെ ഇങ്ങനത്തെ ഒരു കഥാപാത്രത്തിൽ എല്ലാവർക്കും സൗകര്യമുള്ള പോലെ തന്നെ ഷോസും വെച്ചിട്ടുണ്ട്. അതായത്
അവിടെ ഇങ്ങോട്ട് തിരി.
Written and directed by God. Same production ഹൗസാണ് ഞങ്ങളുടെ ഹാപ്പി മാരീഡ് ലൈഫ് എന്ന മൂവി ചെയ്യുന്നത്. And we are very much friends with the team. അപ്പൊ അതുകൊണ്ട് തന്നെ വേണ്ട ഒരു പടം കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാം. ഓക്കെ, ശരി, കേട്ടോ അറിയില്ല.
ഇങ്ങോട്ട് തിരിയിക്കണേ.
ചേച്ചി ചേച്ചി ചേച്ചി
ചേച്ചി ചേച്ചി ചേച്ചി പോലെ ചേച്ചി, ഒരു ഒരു- ഒരു മിനിറ്റ് ചേച്ചി, ബാനറിന്റെ ബാക്കിൽ ചേച്ചി, ബാക്കിൽ ബാക്കിൽ ബാക്കിൽ. God God.
മതി മതി, അവിടെ മതി മതി. ഇനി ഇങ്ങോട്ട് വിളിക്കാം. തള്ളല്ലടാ. ഓക്കെ.
അല്ലേ?
Hi hi.